യവനാണ് ഞാൻ പറഞ്ഞ സ്പെഷ്യൽ സാധനം.
ഹലോ ഗൈസ്, ഇതാണ് മർഷാൻ, ഇതാണ് SM. ഈ രണ്ട് പെർഫ്യൂമുകളും ലോകത്തിലെ പുതിയ മണമാണ്. പറയാതിരിക്കാൻ വയ്യ, അന്യായ സ്മെല്ല് തന്നെയാണ് ഈ രണ്ട് പെർഫ്യൂമിനും. ഞാനിത് ഉപയോഗിച്ചിട്ട് ഒരു കാര്യം പറയാം, ഒരു ദിവസം മുഴുവനും കണ്ടിന്യൂസ് ആയി ഇതിന്റെ മണം നിലനിൽക്കുന്നുണ്ട്. അത് തന്നെയാണ് ഈ ഒരു പെർഫ്യൂമിന്റെ പ്രത്യേകതയും. അപ്പോൾ ഈ ഒരു പെർഫ്യൂം എവിടെ നിന്ന് കിട്ടിയെന്നല്ലേ നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്? കോഴിക്കോട്ടുള്ള AVG perfume ഷോപ്പിൽ നിന്നാണ് ഈ രണ്ട് പെർഫ്യൂമുകളും എനിക്ക് കിട്ടിയത്. ഒരുപാട് പെർഫ്യൂമുകൾ ആ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾ ഉപയോഗിക്കുന്ന ബ്രാൻഡായിട്ടുള്ള പെർഫ്യൂമുകളും ആ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ കൊറിയറായിട്ട് ചെയ്ത് കൊടുക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയാനായിട്ട് PMൽ മെസ്സേജ് ചെയ്യൂ. കൂടാതെ അവർക്കുള്ള നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. കോൺടാക്ട് ചെയ്യുന്നവർ തീർച്ചയായിട്ടും എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് വന്നതാണെന്ന് പ്രത്യേകം പറയണം. അപ്പം ഇതുപോലെയുള്ള വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ഫോളോ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ കൂടി ഒന്ന് ചെയ്യണേ.